മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ അനുമോൾ, ആദില, അതേപോലെ തന്നെ ഷാനവാസ് ഇവർ മൂന്നുപേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അനീഷേട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ വിളിക്കുന്നുണ്ട്, അനീഷേട്ടാ അനീഷേട്ടാ എന്ന് വിളിക്കുന്നുണ്ട്. പക്ഷേ അനീഷേട്ടൻ വിളിയൊന്നും കേൾക്കുന്നില്ല. ആ സമയത്ത് അനുമോൾ ഷാനവാസിക്കാരോട് പറയുന്നുണ്ട്, ഷാനവാസിക്ക അനീഷേട്ടനെ ഞാൻ വിളിച്ചിട്ട് വിളി കേൾക്കുന്നില്ല, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ഒന്ന് ചോദിച്ചു നോക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ഷാനവാസിക്ക അനുമോളോട് പറയുന്നുണ്ട്, ഞാനൊരു കാര്യം ശ്രദ്ധിച്ചല്ലോ, ഇന്ന് നീ എവിടെയെങ്കിലുമൊക്കെ പോയിരിക്കുന്ന സമയത്ത് അവൻ വന്നിരിക്കുന്നുണ്ടെങ്കിൽ നിന്നെ കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേക്കും അവൻ എഴുന്നേറ്റ് പോകുന്നുണ്ടല്ലോ, അതെന്താ, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്കറിയില്ല, ഇക്കൊന്ന് ചോദിച്ചു നോക്കുന്ന അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടാ തന്നെയാണ് ഷാനവാസൊക്കെ വിളിക്കുന്നത്. അനീഷേട്ടാ, അനുമോളുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ അനീഷേട്ടനെന്ന് ചോദിക്കാൻ ഈ അനുമോൾ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. എനിക്ക് ഈ ബിഗ് ബോസ് വീട്ടിൽ ആരുമായിട്ട് ഒരു പ്രശ്നവും ഇല്ലയെന്ന് തന്നെ അനീഷേട്ടൻ പറയുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, എന്നാൽ അനീഷേട്ടൻ ഇങ്ങോട്ട് വാന്ന് പറയുന്നുണ്ട്. പക്ഷേ അവരുടെ അടുത്തേക്ക് അനീഷേട്ടൻ വരുന്നുമില്ല. ആ സമയത്ത് അനീഷേട്ടൻ വീണ്ടും പറയുന്നുണ്ട്, എനിക്ക് ഈ ബിഗ് ബോസ് വീട്ടിൽ ആരോടും ഒരു പിണക്കവുമില്ല, ഒരു പ്രശ്നവും ഇല്ല എന്ന് തന്നെ പറയുന്നുണ്ട്. കേട്ടില്ലേ, അനീഷേട്ടന് ഒരു പ്രശ്നവും പിണക്കമൊന്നും ഇല്ല എന്ന് കേട്ടില്ലേ എന്ന് ഷാനവാസൊക്കെ പറയുന്നുണ്ട്.